GST പരിഷ്കരണങ്ങൾ കാർഷിക അനുബന്ധ മേഖലകളിൽ വലിയ പരിവർത്തനമാണ് കൊണ്ടുവരുന്നത്. കാർഷിക അനുബന്ധ മേഖലയിലെ ചരിത്രപരമായ മാറ്റങ്ങൾ സമസ്ത മേഖലയിലും വിപ്ലവകരമായ പരിവർത്തനം കൊണ്ടുവരും.
GST പരിഷ്കരണങ്ങളുടെ പരിണിത ഫലം ചെറുകിട ഇടത്തരം കർഷകരുടെ ദൈനംദിന ജീവിതത്തിൽ വ്യാപകമായി പ്രകടമാകും. കാർഷിക യന്ത്രങ്ങളുടെയും സൗരോർജ്ജ ഉപകരണങ്ങളുടെയും GST നിരക്ക് കുറയ്ക്കുന്നത് കാർഷിക ചെലവ് കുറയ്ക്കുകയും കർഷകരുടെ ലാഭം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ജൈവ കീടനാശിനികളുടെയും സൂക്ഷ്മ പോഷകങ്ങളുടെയും GST കുറച്ചതും കർഷകർക്ക് ഗുണം ചെയ്യും. കാർഷിക വൃത്തിയിൽ രാസവസ്തുക്കളിൽ നിന്നും ജൈവവളങ്ങളിലേക്കുള്ള മാറ്റത്തെ ഇത് പ്രോത്സാഹിപ്പിക്കും. ക്ഷീരമേഖലയിൽ പാലും മറ്റു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കും GST നിരക്ക് ഒഴിവാക്കുന്നത് ക്ഷീര കർഷകർക്ക് ഏറെ ഗുണം ചെയ്യും. GST പരിഷ്കരണങ്ങൾ സംയോജിത കൃഷിയെ പ്രോത്സാഹിപ്പിക്കും. മൃഗസംരക്ഷണം, തേനീച്ച വളർത്തൽ, കാർഷിക വനവൽക്കരണം, കോഴി വളർത്തൽ എന്നീ മേഖലകളിൽ വ്യക്തമായ നേട്ടങ്ങൾ പ്രകടമാകും. ട്രാക്ടറുകളുടെ GST 5% കുറച്ചിരിക്കുന്നത്. ടയറുകൾ, ട്യൂബുകൾ, ഹൈഡ്രോളിക് പമ്പുകൾ ഉൾപ്പെടെയുള്ള ട്രാക്ടർ ഭാഗങ്ങളുടെ GST നിരക്ക് 18% നിന്ന് 5% കുറച്ചു. ഡ്രിപ്പ് ഇറിഗേഷൻ, വിളവെടുപ്പ് യന്ത്രങ്ങൾ, ട്രാക്ടർ ഭാഗങ്ങൾ എന്നിവയുടെ GST നിരക്ക് 12% നിന്ന് 5%. ഫിക്സഡ് സ്പീഡ് ഡീസൽ എഞ്ചിനുകളുടെ GSTയും 12% നിന്ന് 5% കുറച്ചു. കുറഞ്ഞ ട്രാക്ടർ വില ചെറുകിട ഇടത്തരം കർഷകർക്ക് യന്ത്രവൽക്കരണം പ്രാപ്യമാക്കും. ഇതോടൊപ്പം സമയലാഭവും തൊഴിൽ ചെലവ് കുറയുന്നതും ഉൽപാദനക്ഷമതയെ മെച്ചപ്പെടുത്തും. Ammonia, sulphuric acid, nitric acid എന്നിവയുടെ GST 18% നിന്ന് 5%. ജൈവ കീടനാശിനികളുടെയും സൂക്ഷ്മ പോഷകങ്ങളുടെയും GST 12% നിന്ന് 5% കുറച്ചിട്ടുണ്ട്. ജൈവാധിഷ്ഠിത കീടനാശിനികൾ കർഷകർക്ക് ലഭ്യമാകുന്നത് കാർഷിക മേഖലയെ കൂടുതൽ പരിസ്ഥിതി സൗഹൃദവും സുസ്ഥിരവുമാക്കും. ഈ പരിഷ്കരണങ്ങൾ രാസകീടനാശിനികളിൽ നിന്ന് ജൈവ കീടനാശിനികളിലേക്ക് മാറാൻ കർഷകരെ പ്രോത്സാഹിപ്പിക്കുകയും മണ്ണിന്റെ ആരോഗ്യവും വിള ഗുണനിലവാരവും മെച്ചപ്പെടുത്താനും സഹായിക്കും. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളുടെ GST 12% നിന്ന് 5% കുറച്ചു. താങ്ങാവുന്ന വിലയിലുള്ള സോളാർ ഉപകരണങ്ങൾ കാർഷിക ജലസേചന ചെലവ് കുറയ്ക്കും. കാർഷിക ചെലവ് കുറയ്ക്കുക, സഹകരണ സ്ഥാപനങ്ങളെയും FPOകളെയും ഉത്തേജിപ്പിക്കുക, ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ GST നിരക്കുകൾ കുറയ്ക്കുന്നതിലൂടെ സാധിക്കും. News desk, Doordarshan.